നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. നായർ വിഭാഗത്തിൽ വരുന്ന ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഇവരുടെ ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം മാത്രം താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇതുപോലെ ഞങ്ങളുടെ മുൻ വീഡിയോസിലും ഒരുപാട് ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും അതും കൂടെ കണ്ടു നോക്കണം. ഇന്ന് ആദ്യമായിട്ട് പറയുന്നത് രശ്മിയുടെ ഡീറ്റെയിൽസാണ്. രശ്മിക്ക് ഇരുപത്തി ആറ് വയസ്സാണ്. ബി എസ് സി കമ്പ്യൂട്ടറാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. നൂറ്റി അമ്പത്തിരണ്ട് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. അമ്പത് കെ ജി വെയിറ്റ് തന്നിട്ടുണ്ട്. പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിലാണ് ഇവരുടെ വീട് വരുന്നത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് നായർ വിഭാഗത്തിൽ വരുന്ന മുപ്പത്തിരണ്ട് വയസ്സ് വരെയുള്ള പത്തനംതിട്ട, കൊല്ലം, എറണാകുളം, കോട്ടയം, ആലപ്പുഴ, ട്രിവാൻഡ്രം, കൊല്ലം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് താല്പര്യം എന്ന് അറിയിച്ചിട്ടുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. അടുത്തത് ഇരുപത്തേഴ് വയസ്സുള്ള ശ്രീലതയുടെ ഡീറ്റെയിൽസാണ് വായിക്കുന്നത്. ശ്രീലതയ്ക്ക് നൂറ്റി അമ്പത്തഞ്ച് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. മീഡിയം കളറാണ്. ബി എസ് സി ആണ് ക്വാളിഫിക്കേഷൻ. ഹിന്ദു വാര്യർ വിഭാഗത്തിലാണ് വരുന്നത്. കാർത്തികയാണ് നക്ഷത്രം. ഇവരുടെ ഡിമാൻഡായിട്ട് പറയുന്നത് മുപ്പത്തിനാല് വയസ്സ് വരെയുള്ള പാലക്കാട്, കോഴിക്കോട്, തൃശ്ശൂർ, മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വരുന്ന അമ്പലവാസി വിഭാഗങ്ങളിൽ വരുന്ന പ്രപ്പോസലാണ് താല്പര്യം എന്ന് അറിയിച്ചിട്ടുണ്ട്. ഇവരുടെ ഫാമിലി ഫാദർ ക്ഷേത്രം ജീവനക്കാരനാണ്, മദർ ഹൗസ് വൈഫാണ്, ഒരു സിസ്റ്ററാണ് ഉള്ളത്. വാര്യർ, നമ്പൂതിരി തുടങ്ങിയ അമ്പലവാസി വിഭാഗങ്ങളിൽ വരുന്ന പ്രപ്പോസലുകളാണ് താല്പര്യം എന്നും കൂടി അറിയിക്കുന്നുണ്ട്. അടുത്തതായിട്ട് ഇരുപത്താറ് വയസ്സുള്ള ഗോപികയുടെ ഡീറ്റെയിൽസാണ് വായിക്കുന്നത്. ഗോപിക ഹിന്ദു നായർ വിഭാഗത്തിലാണ് വരുന്നത്. ഫസ്റ്റ് മാരേജാണ്. തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലാണ് ഇവരുടെ വീട് വരുന്നത്. B B A P G D M ആണ് ക്വാളിഫിക്കേഷൻ. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് മുപ്പത്തിരണ്ട് വയസ്സ് വരെയുള്ള തൃശ്ശൂർ, എറണാകുളം, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് താല്പര്യം എന്ന് അറിയിക്കുന്നുണ്ട്. നായർ വിഭാഗങ്ങളിൽ വരുന്ന പ്രപ്പോസലുകൾ മാത്രമാണ് പരിഗണിക്കുന്നത്. വിദേശ പ്രപ്പോസലാണെങ്കിൽ കൂടുതൽ ഇൻട്രസ്റ്റ് ഉണ്ടെന്നും കൂടി അറിയിക്കുന്നുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് വിളിക്കാം. അടുത്തത് ഇരുപത്തഞ്ച് വയസ്സുള്ള ഹരിതയുടെ ഡീറ്റെയിൽസ് വായിക്കാം. ഹരിത ഹിന്ദു നായർ വിഭാഗത്തിൽ തന്നെയാണ് വരുന്നത്. ഫസ്റ്റ് മാരേജാണ് നോക്കുന്നത്. പാലക്കാട് ഡിസ്ട്രിക്റ്റിലാണ് ഇവരുടെ വീട് വരുന്നത്. എം സി ആണ് ക്വാളിഫിക്കേഷൻ. എച്ച് ആർ ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് മുപ്പത്തൊന്ന് വയസ്സ് വരെയുള്ള ബാംഗ്ലൂർ, ചെന്നൈ ഭാഗത്തുള്ള പ്രപ്പോസലാണെങ്കിൽ കൂടുതൽ താല്പര്യമാണെന്ന് അറിയിക്കുന്നുണ്ട്. മറ്റ് മറ്റ് സ്ഥലങ്ങളിലെ ആലോചനകളും അനുയോജ്യമായത് പരിഗണിക്കും. നായർ വിഭാഗം മാത്രമേ പരിഗണിക്കുന്നുള്ളൂ എന്നും കൂടി അറിയിക്കുന്നുണ്ട്. അടുത്തത് മുപ്പത് വയസ്സുള്ള മീനുവിൻ്റെ ഡീറ്റെയിൽസ് വായിക്കാം. മീനുവിന് ബി ടെക് ആണ് ക്വാളിഫിക്കേഷൻ. ദുബായിലാണ് വർക്ക് ചെയ്യുന്നത്. ഇവരുടെ ഫാദർ ലേറ്റാണ്, മദർ ഹൗസ് വൈഫാണ്. ബ്രദേഴ്സോ സിസ്റ്റേഴ്സോ എന്നുള്ളതായിട്ട് പറയുന്നില്ല. ഇവരുടെ ഡിമാൻഡായിട്ട് പറയുന്നത് മലപ്പുറം, കോഴിക്കോട്, പാലക്കാട്, തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ വരുന്ന മുപ്പത്താറ് വയസ്സ് വരെയുള്ള പ്രപ്പോസലാണ് താല്പര്യം എന്ന് അറിയിക്കുന്നുണ്ട്. നായർ വിഭാഗങ്ങളിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. വിദേശ പ്രപ്പോസൽ താല്പര്യമാണ് കൂടുതലെന്നും കൂടി അറിയിക്കുന്നുണ്ട്. മറ്റ് പ്രപ്പോസലുകളും താല്പര്യമുള്ളത് പരിഗണിക്കും. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് വിളിക്കാം. അടുത്തത് മുപ്പത്തിരണ്ട് വയസ്സുള്ള അമൃതയുടെ ഡീറ്റെയിൽസ് വായിക്കാം. അമൃത നായർ വിഭാഗത്തിൽ തന്നെയാണ് വരുന്നത്. അഞ്ചടിയാണ് ഹൈറ്റ് വരുന്നത്. ബി ടെക് കമ്പ്യൂട്ടർ സയൻസ് ആണ് ക്വാളിഫിക്കേഷൻ. ഇവരുടെ സ്ഥലം വരുന്നത് കോഴിക്കോട് ഡിസ്ട്രിക്റ്റിലാണ്. സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഇവരുടെ ഡിമാൻഡായിട്ട് പറയുന്നത് മുപ്പത്തി ആറ് വയസ്സ് വരെയുള്ള ബോംബെ സെറ്റിൽഡ് ആയിട്ടുള്ള പ്രപ്പോസലാണെങ്കിൽ കൂടുതൽ താല്പര്യമാണെന്ന് അറിയിക്കുന്നുണ്ട്. മറ്റ് പ്രപ്പോസലുകളും അനുയോജ്യമായത് പരിഗണിക്കും. ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് വിളിക്കാം. അടുത്തത് ഇരുപത്താറ് വയസ്സുള്ള ലക്ഷ്മിയുടെ ഡീറ്റെയിൽസ് വാങ്ങിക്കാം. ലക്ഷ്മിക്ക് നൂറ്റി അറുപത്തി മൂന്ന് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. അമ്പത്തൊമ്പത് കെ ജി വെയിറ്റ് തന്നിട്ടുണ്ട്. കളർ ഫെയർ ആണ്. B B S C computer science ആണ് ക്വാളിഫിക്കേഷൻ. പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിലാണ് ഇവരുടെ വീട് വരുന്നത്. ഇവരുടെ ഫാമിലി ഫാദർ ഒരു ഷോപ്പ് നടത്താണ്, മദർ ഹൗസ് വൈഫാണ്, ഒരു ബ്രദറാണ് ഉള്ളത്. ഇവർ പത്തനംതിട്ട അടുത്ത ജില്ലകളിൽ വരുന്ന പ്രപ്പോസലുകളാണ് താല്പര്യം. ഏജ് ലിമിറ്റ് പറഞ്ഞിട്ടുള്ളത് മുപ്പത് വരെയാണ്. നായർ വിഭാഗത്തിൽ വരുന്ന പ്രപ്പോസലുകളാണ് താല്പര്യം എന്നും കൂടി അറിയിക്കുന്നുണ്ട്. അടുത്തത് മുപ്പത്തി മൂന്ന് വയസ്സുള്ള പല്ലവിയുടെ ഡീറ്റെയിൽസ് വാങ്ങിക്കാം. പല്ലവിക്ക് എം എസ് സി ആണ് ക്വാളിഫിക്കേഷൻ. ഇപ്പോൾ പി എസ് സി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫാദറും മദറും റിട്ടയർഡ് എംപ്ലോയീസ് ആണ്. ഇവരെ ഡിമാൻഡായിട്ട് പറയുന്നത് നാൽപ്പത് വയസ്സ് വരെയുള്ള പ്രപ്പോസലാണ് താല്പര്യം എന്ന് അറിയിക്കുന്നുണ്ട്. കോഴിക്കോട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് കൂടുതലായിട്ട് പരിഗണിക്കുന്നത്. എങ്കിൽ കൂടിയും അടുത്ത ജില്ലക്കാരെയും അനുയോജ്യമായത് പരിഗണിക്കും. നായർ, പിള്ള, മേനോൻ വിഭാഗങ്ങളിൽ വരുന്ന പ്രപ്പോസലുകളാണ് താല്പര്യം എന്നും കൂടി അറിയിക്കുന്നുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് വിളിക്കാം. ഇത്രയും ഡീറ്റെയിൽസാണ് ഈ ഒരു എപ്പിസോഡിൽ ഉൾപ്പെടുത്തുന്നത്. ഇതുപോലെ പുതിയ ഡീറ്റെയിൽസായിട്ട് വീണ്ടും വരാം. Thank you for watching.